ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. അപ്പോൾ മെഴുകുതിരി കത്തിക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു പത്ത് മുപ്പത് മെഴുകുതിരി ഉണ്ട്. നമുക്കുള്ള പോലെയൊക്കെ ചെറുങ്ങനെ കത്തിക്കാൻ. കത്തിച്ചിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം.
ചിങ്ങമാസത്തിലെ ചതയനാളിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം. അന്ന് കേരളക്കര ഒട്ടാകെ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിക്കാറുണ്ട്. മിക്ക സ്ഥലങ്ങളിലും മധുരമായിട്ട് പായസവും ലഡുവൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അന്ന് പബ്ലിക് ഹോളിഡേ കൂടിയാണ്. അതുമാത്രമല്ല, അദ്ദേഹം അന്തരിച്ച ദിവസമായ സെപ്റ്റംബർ ഇരുപതിനും കേരളത്തിൽ പബ്ലിക് ഹോളിഡേ ആണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ശ്രീകൃഷ്ണ ജയന്തിക്കും ശ്രീനാരായണ ഗുരു ജയന്തിക്കൊക്കെ ഇതുപോലെ മെഴുകുതിരി കത്തിച്ച് വെക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമൊന്നും പറയാനില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്തിലെ ഓർമ്മകൾ മാത്രമാണ്. അപ്പോൾ ഇത്തവണ എന്റെ മക്കളുള്ളത് കൊണ്ട് ഞാനും കുറച്ച് മെഴുകുതിരി വാങ്ങിച്ച് ഇങ്ങനെ കത്തിച്ചു. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇങ്ങനെ കത്തിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം മിക്ക വീടുകളിലും കാണാറില്ല, വളരെ കുറവാണ്. അപ്പം അവർ ഹാപ്പിയാണ്. അപ്പം മക്കൾ ഹാപ്പിയാകുമ്പോൾ നമ്മളും ഹാപ്പിയാണ്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓർമ്മ വരുന്ന വാക്കുകൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോവുക. ഞാനും അദ്ദേഹം തമ്മിലൊരു സെയ് ഒരു എന്താ പറയുക സാമ്യമുണ്ട്. നമ്മൾ രണ്ടാളും ചതയ നക്ഷത്രക്കാരാണ്. അപ്പം ഇതൊരു കുട്ടി വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ കാണാം. Keep supporting.